വാർത്തകൾ തുടരുന്നു. കോഴിക്കോട് വേങ്ങേരി ബൈപ്പാസിലെ മേൽപ്പാലം അടുത്ത മാസം ആദ്യവാരത്തോടെ തുറന്നുകൊടുക്കുമെന്ന് പൊതുമരാമത്ത് വകുപ്പ് മന്ത്രി അഡ്വക്കേറ്റ് പി.എ. മുഹമ്മദ് റിയാസ് അറിയിച്ചു. ബൈപ്പാസ് നിർമ്മാണ പുരോഗതി വിലയിരുത്തിയ ശേഷം മാധ്യമങ്ങളോട് സംസാരിക്കുകയായിരുന്നു മന്ത്രി.
വേങ്ങേരി ജംഗ്ഷനിൽ നിർമ്മിക്കുന്ന മേൽപ്പാലം സെപ്റ്റംബർ ആദ്യവാരത്തോടെ ജനങ്ങൾക്കായി തുറന്നുകൊടുക്കുമെന്ന് പൊതുമരാമത്ത് വകുപ്പ് മന്ത്രി പി.എ. മുഹമ്മദ് റിയാസ്. മേൽപ്പാലത്തിന്റെ പ്രവൃത്തി പുരോഗതി വിലയിരുത്തിയ ശേഷം സംസാരിക്കുകയായിരുന്നു മന്ത്രി.
NH 66-ന്റെ പ്രവൃത്തി നേരത്തെ പറഞ്ഞതുപോലെ തന്നെ എല്ലാ ആഴ്ചകളിൽ ഞങ്ങൾ റിവ്യൂ നടത്തും. എല്ലാ മാസവും ഇതിന്റെ ഓരോ ജില്ലകളിലെയും കാര്യങ്ങൾ പ്രത്യേകം പരിശോധിക്കുന്നു. നോഡൽ ഓഫീസറെ നിശ്ചയിച്ചിട്ടുണ്ട്. നേരത്തെ ചൂണ്ടിക്കാട്ടിയതുപോലെ തന്നെ 2025 അവസാനത്തോടു കൂടി കേരളത്തിൽ കാസർഗോഡ് മുതൽ തിരുവനന്തപുരം വരെ 45 മീറ്റർ വീതിയിൽ ദേശീയപാത 66-ന്റെ പ്രവൃത്തി പൂർത്തീകരിക്കാനാവും. 6 വരിയാണ്.
ഭാവി വികസനം മുന്നിൽ കണ്ട് വേങ്ങേരി ജംഗ്ഷനിൽ 45 മീറ്റർ വീതിയിലാണ് മേൽപ്പാലം നിർമ്മിക്കുന്നത്. അടുത്ത വർഷം അവസാനത്തോടെ കാസർഗോഡ് മുതൽ തിരുവനന്തപുരം വരെ 45 മീറ്റർ വീതിയിൽ ദേശീയപാത 66-ന്റെ വികസനം പൂർത്തിയാക്കുമെന്നും മന്ത്രി പറഞ്ഞു. ദേശീയപാത യാഥാർത്ഥ്യമാക്കുന്നതിൽ ജനങ്ങളുടെ സഹകരണം എടുത്തു പറയേണ്ടതാണെന്നും മന്ത്രി പറഞ്ഞു. ദേശീയപാത അതോറിറ്റി, പൊതുമരാമത്ത് വകുപ്പ്, കരാർ കമ്പനി ഉദ്യോഗസ്ഥരും മന്ത്രിയോടൊപ്പമുണ്ടായിരുന്നു. ACV news, Kozhikode.